Indian തെരഞ്ഞെടുപ്പ് രംഗമെന്ന് പറയുന്നത് പേശിബലത്തിൻ്റെയും പണാധിപത്യത്തിൻ്റെയും കോട്ടക്കൊത്തളങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട്സാണ്. ബി ജെ പി തന്നെ കൊണ്ടുവന്നതാണ്. ഏറ്റവും കൂടുതൽ പഴി മറുപക്ഷത്തെ പറയുകയും തെരഞ്ഞെടുപ്പ് രംഗത്തെ മലീമസമാക്കുന്നതിലുള്ള ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവരികയും ചെയ്തൊരു പാർട്ടിയാണ് ബി ജെ പി. ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധി വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. രണ്ട്, അറിയാനുള്ള പൗരൻ്റെ അവകാശത്തെ ഹനിക്കുന്നതാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. മൂന്ന്, ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശമായിട്ടുള്ള freedom of speech and expression, അതായത് പത്തൊൻപത് ഒന്ന് എയുടെ നഗ്നമായ ലംഘനമാണെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കമ്പനികൾക്ക് യഥേഷ്ടം രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാൻ കളമൊരുക്കുന്ന രീതിയിൽ ഇൻകം ടാക്സിലും ഫൈനാൻസ് ബില്ലിലൊക്കെ വരുത്തിയ മാറ്റങ്ങളെയും സുപ്രീം കോടതി അസ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വലിയൊരു തിരിച്ചടിയാണ്. ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണോ ഭരിക്കുന്നത് അവരെ സ്വാധീനിക്കാൻ വേണ്ടി വ്യക്തികളും കമ്പനികളും ഉപയോഗിക്കുന്നൊരു മാർഗമാണ്. അതേസമയം ഒരു തിരശ്ശീലയ്ക്ക് പിന്നിലായതുകൊണ്ട് തങ്ങൾ എത്ര സംഭാവന ചെയ്തു, എത്ര നൽകി എന്ന് പുറത്തേക്കും വരില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ നയസമീപനങ്ങളിലോ തീരുമാനങ്ങളിലോ വരുത്തുന്ന മാറ്റത്തിന് പിന്നിൽ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ സ്വാധീനമുണ്ടെന്ന് ജനങ്ങൾക്ക് അറിയാനും കഴിയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഈ സുതാര്യത കുറവിനെയാണ് സുപ്രീം കോടതി നിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ സംവിധാനം തന്നെ അസ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, ഇതിൻ്റെ മുൻ വർഷങ്ങളിൽ ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എന്തായിരുന്നു, ആരൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തത്, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കാണ് കൊടുത്തത്, ഏത് ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പാണ്, ഏത് വ്യക്തിയാണ്, ഈ വിവരങ്ങളെല്ലാം എസ് ബി ഐയോട് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഫയൽ ചെയ്യപ്പെടുമ്പോൾ ഏതൊക്കെ കമ്പനി എത്ര കോടി, നൂറുകണക്കിന് കോടിയാണോ, അത് എന്തിനു വേണ്ടി കൊടുക്കും എന്നുള്ള കാര്യം അന്വേഷിക്കാനുള്ള ഒരു ജാലകം കൂടി തുറന്നിടുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ പല തീരുമാനങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ പെടുന്നനെ ചില നയങ്ങളിൽ വരുത്തുന്ന മാറ്റമുണ്ട്. എന്തിനേറെ ഈ പറഞ്ഞ മൈനിങ്, വനസംരക്ഷണം തുടങ്ങി നിരവധി രംഗങ്ങളിൽ നനച്ചിരിക്കാതെ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ പിന്നിൽ ഇതുപോലുള്ള ഇലക്ട്രൽ ബോണ്ടാണെന്നുള്ള ആക്ഷേപമുണ്ട്. അത് മാത്രവുമല്ല, ഇലക്ട്രൽ ബോണ്ടിലൂടെ സ്വരൂപിക്കപ്പെടുന്ന പണത്തിൻ്റെ മൃഗീയമായ ഭാഗം ബി ജെ പിക്കാണ് പോയിരിക്കുന്നത്. ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വളർച്ച എന്ന് പറയുന്നത്, അവർ ജി ഡി പിയുടെ വളർച്ചയെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ഫൈവ് ട്രില്യൺ ഇക്കോണമിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഏറ്റവും ഭീമമായ വളർച്ച ഉണ്ടായിരിക്കുന്നത് ഈ രാജ്യത്ത് ബി ജെ പിക്ക് കിട്ടിയ ഇലക്ട്രൽ ബോണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നൽകപ്പെട്ട ഇലക്ട്രൽ ബോണ്ടുകളുടെ ഒരു ഘടന പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് ഏഴ് മടങ്ങാണ്. ബി ഇലക്ട്രൽ ബോണ്ടിൽ ബി ജെ പിക്കുണ്ടാകുന്ന വളർച്ച വളരെ രസകരമാണ്. എന്താ കാരണം വെച്ചാൽ അവരുടെ അധികാരം വിപുലപ്പെടുന്നതിനനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടുന്ന പണവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനമാണ് ഓരോ വർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉണ്ടായതെന്ന് പറയുന്നു. അത് മാത്രമല്ല, B J P ഇലക്ട്ര election commission കൊടുത്ത കണക്ക് പ്രകാരം അവർ സ്വരൂപിച്ച ഫണ്ടുകളിൽ അറുപത്തിയൊന്ന് ശതമാനം വന്നിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്നാണ്. എന്ന് വെച്ചാൽ സാധാരണ അവരുടെ പ്രവർത്തകരോ അവരുടെ അനുഭാവികളോ കൊടുക്കുന്ന പണത്തേക്കാൾ കൂടുതൽ പണം ഇങ്ങനെയുള്ള വ്യവസായികളിൽ നിന്ന് സ്വരൂപിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മാത്രമല്ല, ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്ന സമയത്ത് ചില രസകരമായിട്ട് അല്ലെങ്കിൽ വെളി വെളിപ്പെടുത്തലുകൾ വന്നു. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി ക്രയവിക്രയം ചെയ്ത് പല മടങ്ങ് കൈമാറിയ ശേഷമാണ് പലപ്പോഴും നൽകപ്പെടുന്നത്. അതിൻ്റെ പിന്നിൽ തീവ്രവാദികളാണോ എന്ന് പോലും പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആരുടെയും പണത്തിൻ്റെ പിന്നിൽ തീവ്രവാദിയുണ്ട് അല്ലെങ്കിൽ മറ്റ് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞ് ഇ ഡിനെയും സി ബി ഐയെയും അയക്കുന്ന ബി ജെ പി എന്തുകൊണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന തിരശീലയ്ക്കുള്ളിലുള്ള പർദ്ദയ്ക്കുള്ളിലെ ഈ പണത്തിന് പിന്നിലുള്ള യഥാർത്ഥ ഹസ്തങ്ങൾ ആരുടെയാണെന്ന് അറിയാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഇവർ താല്പര്യം കാണിക്കാതിരിക്കുന്നത്? മറ്റുള്ള ഏതെങ്കിലും കമ്പനികളോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനങ്ങളാണെങ്കിലോ അതിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അവർ അഴിച്ചുവിടില്ലേ? അപ്പൊ ഈ ഭീമമായ സംഖ്യ ആരാണ് നൽകിയത്? അതെങ്കിലും പുറത്തേക്ക് വരട്ടെ. മറ്റൊരു കാര്യം, അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്നുള്ള സംഘടനയുടെ വിവരപ്രകാരം അവരും സി പി എമ്മിനെ പോലെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കേസിൽ സുപ്രീം കോടതിയെ സമീപിച്ച ഒരു ഏജൻസിയാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ടായിരം കോടി രൂപയോളം എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പി സ്വരൂപിച്ചതിൻ്റെ ഇരുപതോ മുപ്പതോ ഇരട്ടി തുക തെരഞ്ഞെടുപ്പിന് വേണ്ടി വിനിയോഗിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ഒരു അൻപതിനായിരം കോടി രൂപയെങ്കിലും ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെലവിട്ടു എന്ന് പ്രശാന്ത് ഭൂഷണെ പോലുള്ള ആൾക്കാർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഒരു ലക്ഷം കോടി രൂപയാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതായതുകൊണ്ട് ബി ജെ പിയുടെ ഈ പണാധിപത്യവും പേശിബലവും ഇല്ലാതാകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. പക്ഷേങ്കിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ സംശുദ്ധമാക്കാനുള്ള അർത്ഥവത്തായിട്ടുള്ള ചർച്ചയ്ക്ക് ഈ സുപ്രീം കോടതി വിധി വഴിവെക്കുമെന്നാണ് വിശ്വസിക്കേണ്ടത്.